പോക്കരെ, ഒന്നിവിടെ വന്നാ.
ആ, എന്താ മുതലാളി വിളിച്ചത്?
ഞാൻ നിങ്ങളെ വിളിച്ചത്, എന്റെ അടുത്ത് കൊറേ പൈസ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. പെണ്ണുങ്ങൾ തെറ്റിപ്പോയിട്ട് 4 മാസമായി. എന്റെ വീട് കണ്ടില്ലേ, വലിയ വീടാ. നിങ്ങൾ എന്റെ വീട്ടിൽ ജോലിക്ക് വന്നിട്ട് ഇപ്പൊ 6-ാമത്തെ മാസല്ലേ. നിങ്ങൾ ഈ ചെടിയും വെട്ടി നടക്കാന്നല്ലാതെ വേറെ എന്തെങ്കിലും ഉപകാരം ഉണ്ടോ നിങ്ങളെ കൊണ്ട്? എന്തായാലും വേണ്ടില്ല. എന്റെ തുണിയും കുപ്പായങ്ങൾ ഒരുപാടുണ്ട്, ഫാന്റൊക്കെ ഒന്ന് ഞാൻ പെട്ടെന്ന് അലക്കി കാട്ടിക്കാണ് നിങ്ങള്.
ഞാൻ നിങ്ങളെ തുണി കുപ്പായം അലക്കാൻ വന്ന ഒന്നല്ല, ഞാൻ ഇവിടെ പുറം പണിക്ക് വന്നാണ്. ആ പണിയെ ഞാൻ എടുക്കുള്ളൂ. അല്ല, നിങ്ങൾക്ക് വേണം നിങ്ങൾ വേറെ പെണ്ണ് കെട്ടിക്കോളി.
പെണ്ണ് കെട്ടണ കെട്ടണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. എന്റെ വീട്ടിലെ ജോലി ചെയ്യാൻ പറ്റുമെങ്കിലേ ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാട് പോയിക്കോളി.
എനിക്കേ 100 പണി വേറെ കിട്ടും. എനിക്ക് നിങ്ങളെ പണിയും വേണ്ട, ഒന്നും വേണ്ട.
ഇപ്പോഴത്തെ കാലത്ത് പണിക്കാരോട് ഒരു കാര്യം പറയാൻ പറ്റൂല. ഈ വർഷത്തില് 8ാമത്തെ പണിക്കാരാണ് തെറ്റിപ്പോണത്. ഇനിയിപ്പോ എന്റെ തുണി കുപ്പായ ആര് തിരുമ്പും? പണ്ടാരറങ്ങാന് ഇതാണ് കുരിപ്പേ.
വെത്താ കാക്ക, നിങ്ങൾ തിരുമ്പലൊന്നുമില്ലേ? മണത്തിട്ട് വയ്യ.
എന്റെ പെണ്ണുങ്ങള് തെറ്റിപ്പോയത് അനക്ക് അറിഞ്ഞതല്ലടാ. എന്റെ വീട്ടിൽ കണ്ടമാനുണ്ട് തുണി കുപ്പായങ്ങൾ അലക്കാന്. എനിക്ക് അലക്കി തരാൻ ആരുമില്ല. പണിക്കാരനോട് പറഞ്ഞപ്പോ ഓനും തെറ്റിപ്പോയി. അന്റെ അറിവില് നല്ല ലോണ്ടറി കട എവിടെയെങ്കിലും ഉണ്ടാ?
കൊടിഞ്ഞി സെൻട്രൽ ബസാറില് പുതിയൊരു ഷോപ്പ് വന്നതാണ്, PP laundry. അവിടെ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് അലക്കും ചെയ്യും, അവർ ഇസ്തിരിട്ടും തരും. പിന്നെ കറകൾ ഉണ്ടെങ്കിൽ അതും ഒരു പൊക്കിക്കളയും. ഇപ്പൊ കരിമ്പം കുത്തിയ കറ, അതേമാതിരി മഷിക്കറ, പിന്നെ എന്ത് കറ ഉണ്ടെങ്കിലും അത് പക്ക ക്ലീൻ ആക്കി തരും അവര്.
കൊടിഞ്ഞി സെൻട്രൽ ബസാറില് അങ്ങനെ ഒരു PP laundry കട വന്നിക്കണല്ലേ, അത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഏതായാലും ഇജ്ജ് വന്നത് നന്നായി. എന്റെ വീട്ടിലുള്ള തുണിയും കുപ്പായങ്ങളൊക്കെ നിർത്താട്ട, അത് അലക്കും ചെയ്യാ, ഇസ്തിരിയും ചെയ്യാ. പിന്നെ അതിന് കുറച്ച് കറകളും ഉണ്ട്. ഇതിന്റെ കൂടെ ഒന്ന് പോന്നാ.
നിങ്ങളുടെ പോരിങ്ങള് ആ സാധനങ്ങളൊക്കെ എടുത്തോളി.
അസ്സലാമലൈക്കും. ഇതെന്റെ തുണി കുപ്പായങ്ങളാണ്. അപ്പൊ ഇത് അലക്കി ഇസ്തിരിട്ട് തരാ. പിന്നെ അതിന് കറ കരിമ്പനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി തരാ. നിങ്ങൾ ഈ PP laundry നമ്മളെ കൊടിഞ്ഞി സെൻട്രൽ ബസാറിൽ തുറന്നത് ജനങ്ങൾക്കൊരു ഉപകാരമായി. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തരും.
തരം ഡ്രസ്സുകളും കഴുകി തേച്ച് വൃത്തിയിൽ കൊടുക്കുന്നുണ്ട്. കറകളാണ് എന്ത് കറ കഴുകാൻ കൊടുക്കുന്ന ഡ്രസ്സിൽ എന്ത് തന്നെ കറകളുണ്ടെങ്കിലും കരിമ്പനടിച്ചത്, എണ്ണക്കറ, ഓയിലായത്, മഷിക്കറകൾ, പെണ്ണിന്റെ മഷി ഇതൊക്കെ ആയത് എല്ലാം ക്ലീനാക്കി വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ സ്റ്റാർച്ച് മുക്കല്, പിന്നെ കളർ മുക്കല്, സ്റ്റാർച്ച് അടിച്ചാണ് തേച്ച് കൊടുക്കല്, സ്റ്റീം ഡ്രസ്സ് എല്ലാം. കൂടാതെ കാർപ്പറ്റ്, കർട്ടന്, ബ്ലാങ്കറ്റ് പോലത്തെ എല്ലാ സാധനങ്ങളും ക്ലീൻ ആക്കി. പിന്നെ ലേഡീസ് ഡ്രസ്സുകളെല്ലാം ഡ്രൈ ക്ലീനിങ്, ഡ്രൈ വാഷ്, അതിന്റെ ഡ്രസ്സിങ്ങും എല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥാപനം കുണ്ടൂർ അത്താണിക്കലുണ്ട്.
അപ്പൊ ചങ്കള മറക്കണ്ട, ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ കൊടിഞ്ഞി സെൻട്രൽ ബസാറില് PP laundry കട. അതുപോലെ തന്നെ വീട്ടിൽ കിടക്കുന്ന ഡ്രസ്സുകൾ എല്ലാം ഇവർ തന്നെ അവിടെ വന്നിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. ഇവരുമായി കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്.